ഹായ് ഓൾ, അപ്പം നമ്മളുടെ ഓണത്തിൻ്റെ സെക്കൻഡ് ലുക്കിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. കുറച്ചധികം ലേറ്റാണ്, എന്നിരുന്നാലും നിങ്ങളെല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ.
ഇന്നൊരു ധാവണി ലുക്കാണ് കേട്ടോ ചെയ്യാനായിട്ട് പോകുന്നത്. സെക്കൻഡ് ലുക്കാണ്. അപ്പോൾ ധാവണിയാണ് ഞാൻ ചെയ്യുന്നത്. അതിൽ സ്കേർട്ട് വന്നിട്ട് സാരി വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഹൗസ് വാമിങ്ങിന് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ അന്നത് ഞാൻ യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അത് വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് മാത്രമല്ല നമ്മളൊരു ബ്ലൗസ് ഒരു രണ്ട് വർഷം മുൻപ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു മെറ്റീരിയലായിരുന്നു. മെറ്റീരിയൽ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ്. പ്രിൻസസ് കട്ടിലാണ് കേട്ടോ ബ്ലൗസ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഉണ്ടായിരുന്നത് സെമി ഓർഗാൻസ വരുന്നതാണ് നമ്മുടെ ദുപ്പട്ട എന്ന് പറയുന്നത്. ആ ദുപ്പട്ടയിൽ നമ്മൾ ഗോൾഡൻ ആയിട്ടുള്ള പെയിൻറ്റ് വെച്ചിട്ട്, അക്രിലിക് പെയിൻറ്റ് വെച്ചിട്ടൊന്ന് ഡോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്നാലും അങ്ങനെ വലിയ കാര്യമായിട്ട് അറിയുന്നില്ല കേട്ടോ.
ഹെയർ ഓൾറെഡി സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഫേസ് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഫേസ് മേക്കപ്പ് ഒന്നും പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ലാന്ന് തോന്നുന്നു. എല്ലാം നേരത്തെ ചെയ്യുന്ന പോലൊക്കെ തന്നെയാണ് കേട്ടോ. സ്കിൻ കെയർ ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബി ബി ക്രീമും സ്ട്രോബ് ക്രീമും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല, എല്ലാം യൂസ് ആക്കുന്നത് തന്നെയാണ്. I shadow, eyebrows set ചെയ്ത് കൊടുക്കുക, അതെല്ലാം ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ. ലിപ്സ്റ്റിക്കായിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഷെയ്ഡ് ഞാൻ പിന്നീട് മാറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കതെന്തോ അത്ര ചേരാത്ത പോലെ തോന്നിയിട്ട് പിന്നീട് ഞാനൊരു പിങ്ക് കളറ് തന്നെ ലിപ്സ്റ്റിക്ക് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ആ ഈ ഒരു ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുള്ള വീഡിയോസ് തന്നെയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് വൈകിട്ടാണ് നിങ്ങളുടെ അടുത്ത് വീഡിയോസൊക്കെ എത്തുന്നത്. കോപ്പിറൈറ്റും ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ കറക്റ്റ് ടൈമിൽ എനിക്കത്
അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഹെയർ നമ്മൾ രണ്ട് സൈഡിൽ നിന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് പഫ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് പിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ബാക്കിൽ മുടി പിന്നിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
പിന്നെ അതിന് ശേഷം
മെടഞ്ഞിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മെടഞ്ഞിട്ടിട്ട് നമ്മൾ ഏറ്റവും, അതായത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത്, അതായത് മെടച്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപായിട്ട് അവിടെ ഒരു ബണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ ഫ്ലവർ യൂസ് ആക്കുന്നുണ്ട്. ആ ഫ്ലവർ കറക്റ്റായി നിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളവിടെ ബണ്ണിട്ട് കൊടുക്കുന്നത്. അതല്ലാതെ നിങ്ങൾക്ക് കുറച്ചധികം ഫ്ലവർ ഉണ്ടെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. അധികം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പിന്നെന്താ ഹാക്ക് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ആക്കാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബണ്ണ് വരുമ്പോൾ കുറച്ചും കൂടെ പഫി ആയിട്ട് തോന്നിയിരിക്കും. ആ പഫി ആയിട്ട് തോന്നുമ്പോൾ നമ്മളുടെ രണ്ട് സൈഡുകളിലായിട്ടും കുറച്ചും നമുക്ക് ആ പൂവ് ഫ്ലവർ കാണാനായിട്ട് പറ്റും. അത് നമ്മളുടെ മുഖത്തിന് മേക്കപ്പിനും ഒക്കെ നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്നത്തെയും പോലെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ അടുത്ത ലുക്കായിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.